അനു- അനുമോൾ
വീട്ടിൽ പോകുന്നുണ്ടോ അനുമോളുടെ?
പിന്നല്ലാണ്ട് ഞങ്ങൾ വീട്ടിൽ പോകും.
അല്ല, അ- അനീഷ് ചേട്ടനാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് തീർന്ന സമയത്ത് നമ്മുടെ ആദില നൂറ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് ഒരുപാട് മീഡിയക്കാർ ഇവരെ കാണാനും ഇവരുടെ അടുത്ത് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മീഡിയക്കാർ ചോദിച്ചൊരു ചോദ്യമാണ്, അനുമോളുടെ വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന്. അതിന് നൂറ പറഞ്ഞൊരു മറുപടി, പിന്നെ ഞങ്ങൾ പോകുന്നുണ്ട് അനുമോളുടെ വീട്ടിലേക്ക് എന്നാണ് പറഞ്ഞത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്ത് വെച്ച പ്രവൃത്തികളൊക്കെ ഓർക്കുമ്പോൾ, അല്ല ഇവർ ഇവർ ചെയ്തതും പ്രവർത്തിച്ചതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. എനിക്ക് പറയാനുള്ളത് അനുമോളോടാണ്. കാരണം എന്ത് വലിയ സുഹൃത്തുക്കളാന്ന് പറഞ്ഞാലും അനുമോളെ എല്ലാവരുടെ മുന്നിലേക്ക് വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത രണ്ട് വ്യക്തികളാണ് ആദില നൂറ എന്ന് പറയുന്നത്. അത്രയും നാൾ കൂടെ നിന്നൊരു സു ഭയങ്കര ഉറ്റ സുഹൃത്തിനെ പോലെയൊക്കെ കരുതിയ അനുമോളെ ഇവളുമാരെന്തോ ചെയ്തേ, അവൾ അവസരം കിട്ടിയപ്പോൾ പിന്നിൽ നിന്ന് കുത്തുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും എന്തൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും അവളെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുത്ത രണ്ട് സുഹൃത്തുക്കളാണ് ആദില നൂറ. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ള, അനുമോളുടെ വീട്ടിൽ കയറ്റുന്നത് പോയിട്ട് ആ പരിസരത്തേക്ക് പോലും ഇവളെയൊന്നും അടുപ്പിക്കരുത്. കാരണം അത്രത്തോളം വിഷവിത്തുകളാണിവർ. ഇവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടും ഇവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇവർ ഏതറ്റം വരെയും പോകുന്ന രണ്ടെണ്ണങ്ങളാണ്. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലായതാണ്. കാരണം അനുമോളോട് നല്ല സുഹൃത്തുക്കളായിട്ട് നല്ല സ്നേഹത്തിലായിരുന്ന സമയത്ത് തന്നെ ആദിലയും നൂറയും അപ്പുറേ മാറി നിന്ന് അനുമോളെ കുറ്റം പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അനുമോൾ ഇന്ന് വരെയും ആദിലയെക്കുറിച്ചോ നൂറയെക്കുറിച്ചോ ആരോടെങ്കിലും എന്തെങ്കിലും മോശം പറയുന്നതോ അല്ലെ അവരെ കുറ്റം പറയുന്നതായിട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ അനുമോള് ഫുള്ള് ക്ലിയർ ആണെന്ന് നമ്മൾ പറയുന്നില്ല. അനുമോളുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ചില ചില നുണകൾ അനുമോളും പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ എന്താന്ന് പറഞ്ഞാലും അനുമോള് അവളുടെ കൂടെ നിന്നവരെ ചതിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ആദില നൂറ അവരെയൊന്നും പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു പ്രവൃത്തിയും അനുമോള് ചെയ്തിട്ടില്ല. ഇപ്പൊ ശൈത്യാണെങ്കിൽ പോലും അനുമോളുടെ കൂടെ നിന്നിട്ട് അനുമോളെ ചതിക്കുന്ന പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരുന്ന ആൾക്കാരാണ്, ലൈവ് ഫുൾ ടൈം കണ്ടിരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കറിയാം. അപ്പൊ എന്തായാലും ഇവരിപ്പോ പറയുന്നത് അനുമോളുടെ വീട്ടിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് അനുമോളുടെ വീട്ടുകാരായിക്കോട്ടെ അനുമോളായിക്കോട്ടെ ഇവരെ ഒന്നും കയറ്റാതിരിക്കുക, ഇവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പൊന്നും ഒരു കാരണവശാലും കണ്ടിന്യൂ ചെയ്യാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ ഈ കഴിഞ്ഞിടെ തമിഴ്നാട്ടിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ട് ലെസ്ബിയൻ കപ്പിൾസ്, ഇതുപോലെ ആദിലയും നൂറയും പോലെ രണ്ട് ലെസ്ബിയൻ പെൺകുട്ടികൾ. അതിലൊരുത്തി കല്യാണം കഴിച്ച് മൂന്ന് മക്കളുടെ അമ്മയായിരുന്നു. അപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവൾക്ക് ഭർത്താവുമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന്. മൂന്ന് മക്കളുമുണ്ട്. അതിലേറ്റവും ഇളയ കുഞ്ഞിന് അഞ്ച് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാ. ഈ പ്രണയിനിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞിനെ അങ്ങ് കൊന്നു.
കൊന്നിട്ട് അഞ്ച് മാസം മാത്രം പ്രായമുള്ളൂ, ഒന്ന് ചിന്തിക്കണം നിങ്ങൾ. ആ അഞ്ച് മാസം പ്രായമുള്ള കുഞ്ഞ് മുലപ്പാല് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചു എന്നാണ് വീട്ടുകാരോടും ഭർത്താവിനോടൊക്കെ പറഞ്ഞത്. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. പക്ഷേ ഈ കുഞ്ഞ് മരിച്ചതിന് ശേഷം ഭർത്താവ് ഈ പെണ്ണിൻ്റെ ഫോണൊക്കെ ചെക്ക് ചെയ്ത സമയത്താണ് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു അയൽവക്കക്കാരിയാണ് ആ ഒരു പെണ്ണുമായിട്ട് ഇവർ തമ്മിലുള്ള അശ്ലീല ചാറ്റുകൾ, അതുപോലെ ഇവരുടെ നഗ്ന വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിരിക്കുന്നതൊക്കെ ഈ ഭർത്താവ് കണ്ടു. അങ്ങനെ അയാൾക്കൊരു സംശയം തോന്നിയിട്ടാണ് അപ്പം ഈ ചാറ്റിങ്ങിൽ ഉണ്ടായിരുന്നു നമുക്ക് ജീവിക്കാനായിട്ട് ഈ കുഞ്ഞൊരു ഈ ഇളയ കുഞ്ഞ്, അതായത് മൂന്ന് മക്കളുണ്ട്, അതിലെ ഇളയ കുഞ്ഞ് അഞ്ച് മാസം പ്രായമുള്ള ആ കുഞ്ഞൊരു ബുദ്ധിമുട്ടാണ്, ആ കുഞ്ഞിനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നൊക്കെ ഇവർ ചർച്ച ചെയ്ത ഇവർ ചെയ്ത ചാറ്റുകൾ ഭർത്താവ് കണ്ടു. അങ്ങനെ ആ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്താണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്നുള്ളത് തെളിയുന്നത്. അങ്ങനെ രണ്ടെണ്ണത്തിനെയും പോലീസ് അറസ്റ്റൊക്കെ ചെയ്തു. അപ്പം അതാണ്, അവർക്ക് ജീവിക്കാൻ വേണ്ടി അല്ല അവരുടെ നേട്ടത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ആരെ ഇല്ലാതാക്കാനും മടിക്കില്ല. നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെയാണ്, മുല മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞ് അഞ്ച് മാസമേ ഉള്ളൂ, ആ കുഞ്ഞിനെയാണ് പ്രണയിനിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാതാക്കിയത്. ആ ഒരു രീതിയിലുള്ള രണ്ട് വ്യക്തികളായിട്ട് തന്നെ എനിക്ക് ആദിലയും നൂറയും തോന്നിയിരിക്കുന്നത്. അപ്പോൾ അവരും എന്താ ചെയ്തത്, അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരെ അനുമോളെ പിന്നിൽ നിന്ന് കുത്തുകയും മറ്റുള്ളവരുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തത്. നൂറേക്കാട്ടി ഒരുപടി മുന്നിലായിരുന്നു ആദില. എന്തൊക്കെ വൃത്തികേടുകളാണ് ആദില അനുമോളെ പറഞ്ഞിരിക്കുന്നത്. എത്രയൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്ന് പറഞ്ഞാലും ഇത് ജനങ്ങൾ കാണുന്ന പരിപാടിയായിരുന്നു. ഇവരെയൊക്കെ വിശ്വസിച്ച് ആരെങ്കിലും കൂടെ കൂട്ടുവോ? അയ്യോ, കൂടെ കൂട്ടുന്നവരുണ്ട്. ഇവരുടെ തന്നെ ഈ ഒരു ഇതിൽപ്പെട്ട കുറേ ആൾക്കാരുണ്ടല്ലോ, L G B T Q എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇവരെയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തമിഴ്നാട്ടിൽ നടന്ന ആ ഒരു സംഭവമാണെങ്കിൽ പോലും അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുഞ്ഞിനെ അവർ ഇല്ലാതാക്കിയത്. എന്നാൽ ഈ ഒരു അതിലെ ആ ഒരു പെണ്ണ് ഒരുത്തി കല്യാണം കഴിച്ച് മൂന്ന് മക്കളുള്ള ഒരുത്തിയ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്ന അവളാണ് അവൾക്ക് തൊട്ട അപ്പുറത്തെ വീട്ടിലെ പെണ്ണുമായിട്ട് ഇഷ്ടത്തിലാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. ആ ഒരു ടൈപ്പൊക്കെ തന്നെ ഈ ആദിലയും നൂറയും. അതുകൊണ്ട് തന്നെ അനുമോളുടെ വീട്ടിൽ പോയിട്ട് പരിസരത്ത് പോലും ഇവരെയൊന്നും കയറ്റാൻ കൊള്ളില്ല. നമ്മുടെ ലക്ഷ്മി പറഞ്ഞ പോലെ ഇവരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ലക്ഷ്മി പറഞ്ഞത് നൂറ് നൂറ് ശതമാനം ശരിയാണ്. വീട്ടിൽ പോയിട്ട് പഞ്ചായത്തിൽ പോലും അടുപ്പിക്കാൻ കൊള്ളില്ല, അത്രത്തോളം വിഷവിത്തുകളാണ്. അതിന് ഉദാഹരണമല്ലേ സ്വന്തം വീട്ടുകാരെ ഉപേക്ഷിച്ച് അത്രയും എന്താ പറയുക, അത്രയും കാലം നോക്കി വളർത്തിയ മാതാപിതാക്കളെ തീരാ ദുഃഖത്തിലാക്കിയിട്ടാണ് ഇവളുമാർ ഇവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോകുന്നത്. അവരെയൊക്കെ തീരാ ദുഃഖത്തിലാക്കി അവർക്കൊക്കെ നാണക്കേടാക്കി ആണ് ഈ രണ്ടെണ്ണങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോവുകയാണ്. കാരണം ഇവർ ഈ ഷോയിൽ വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ, നമുക്കറിയാം ബിഗ് ബോസ് പോലുള്ള ഷോ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്, കുട്ടികൾ ഉൾപ്പെടെ കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയൊക്കെ ഈ ഒരു ഷോയിൽ കൊണ്ടുവന്നതേ വലിയ തെറ്റ്. കാരണം ഇപ്പം ഇങ്ങനെയുള്ളവർക്ക് അംഗീകാരമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, കുറേ ആൾക്കാർ ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല.
അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത് അനുമോളോടാണ്. അനുമോള് ഇവരെയൊന്നും വീട്ടിൽ കയറ്റുന്ന പോയിട്ട് ഇവരെയൊക്കെ ഉള്ള ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാതിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നോ എന്ന് തന്നെ പറയണം. അതിപ്പോൾ എത്ര വലിയ ഇവർ അവിടെ ബിഗ് ബോസിനകത്തായിരുന്ന സമയത്ത് ഇവർ ഒരുപാട് പ്ലാനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവർ ടൂറ് പോകണം, അതുപോലെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്ലാനുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അനുമോക്ക് അറിയില്ല ഇവളുമാർ അവസരം കിട്ടുമ്പോൾ പിന്നിൽ നിന്ന് കുത്തുമെന്ന് അറിയില്ലായിരുന്നു. പിന്നീടാണ് അവസാന നിമിഷങ്ങളിലാണ് അനുമോൾക്ക് മനസ്സിലായത് കൂടെ ഇത്രയും നാളും നിന്ന രണ്ട് കൂട്ടുകാരിമാർ ചതിക്കുമായിരുന്നു എന്ന്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ ഇവളുമാരെയൊന്നും വീട്ടിൽ കയറ്റാതിരിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ ആദിലയും നൂറയും അനുമോളുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്, അതൊരു ശരിയാണോ? അവരെ അനുമോൾ വീട്ടിൽ കയറ്റുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനങ്ങളോട് ചെയ്യുന്ന ഒരു ചതിയായിരിക്കും. എനിക്കത്രേ പറയാനുള്ളൂ. അവളെയൊന്നും ഒരു കാരണവശാലും വീട്ടിൽ കയറ്റാതിരിക്കുക.